എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് 12% സംവരണം കേരളത്തിൽ നൽകുന്നത്? 1980-ലാണ് മണ്ഡൽ കമ്മീഷൻ പുറത്തു വന്നത്. 80-ലെ പഠനം ആണ് മുസ്ലിങ്ങൾ കേരളത്തിൽ പിന്നോക്കാണെന്നുള്ളത്. 45 വർഷം കഴിഞ്ഞിട്ടും അന്ന് പറഞ്ഞ ആ കാര്യത്തിൽ നിൽക്കുകയാണ് മുസ്ലിങ്ങൾ പിന്നോക്കം. എന്ത് പഠനമാണ് അതിനുശേഷം നടന്നിട്ടുള്ളത്? മുസ്ലിം സമുദായം എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ രംഗത്തും സാമുദായിക രംഗത്തും വ്യവസായിക രംഗത്ത് കാർഷിക രംഗത്ത് കച്ചവട രംഗത്ത് എല്ലാം വളരെ മുന്നേറ്റം നടത്തി എന്നുള്ളത് നമ്മുടെ കണ്ണിൽ കാണുന്ന കാഴ്ചയാണ്. അതിനൊരു പഠനത്തിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു പഠനവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും ഇന്ന് എല്ലാ രംഗത്തും മുസ്ലിം സമുദായം മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ 12% സംവരണം അവർക്ക് കൂടെയുണ്ട്, അതും മതാടിസ്ഥാനത്തിൽ. ഈ കാര്യം എന്തുകൊണ്ട് കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ല? പട്ടികജാതി സമൂഹത്തിന് കിട്ടേണ്ട സംവരണം, പിന്നോക്ക ഹിന്ദു സമൂഹത്തിന് കിട്ടേണ്ട സംവരണം ആണ് മുസ്ലിം സംഘടനകൾ അവരുടെ സമ്മർദ്ദ ശക്തി ഉപയോഗിച്ച് കുത്തിക്കവർന്നെടുക്കുന്നത്, പിടിച്ചു പറിക്കുകയാണ്. എന്നിട്ട് അവർ ജാതി സെൻസസിനെ കുറിച്ച് പറയുകയാണ്. ഇപ്പോ സുപ്രീം കോടതിയിൽ അവരുടെ കേസ് നടക്കുക. ഈ സംവരണത്തിന് പുനർനിർണയം നടത്തണം. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോളൂ അവരുടെ ഉദ്ദേശം. ഇപ്പോ OBC എന്ന സംവരണത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ഈഴവർക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. ഈഴവരുടെ ജനസംഖ്യ ഞങ്ങളെക്കാൾ താഴെയാണ്, അതുകൊണ്ട് ഈഴവർക്ക് കൊടുക്കുന്ന സംവരണത്തെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് തരണം. ഇതാണ് അവരുടെ ആവശ്യം. ജനസംഖ്യാനുപാതികമായി സംവരണം പുനർനിർണയിക്കണം. ആര് പറയുന്നു? മുസ്ലിം സംഘടനകൾ പറയുന്നു. സംവരണത്തിന് അർഹതയില്ലാത്ത ഒരു സമൂഹം സംവരണം പിടിച്ചു വാങ്ങിക്കൊണ്ട് കൂടുതൽ അവകാശത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഇത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട്? ആ വിഷയം ഏറ്റെടുക്കണ്ടേ? സത്യത്തിൽ BJPയുടെ ആ വിഷയം ഏറ്റെടുക്കണം. ഏത് അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് 10% 12% സംവരണം കൊടുക്കുന്നത്? ആ വിഷയം ചർച്ച ചെയ്യേണ്ടതല്ലേ? അതുകൊണ്ട് മതസംവരണം കേരളത്തിൽ ഇത്രയും വലിയ തോതിൽ നിലനിൽക്കുന്നത് ഈ സംഘടിത ഇസ്ലാമിക ശക്തിയുടെ ബലം കൊണ്ടാണ്.